ഞാനിവിടെ വിസിറ്റിങ്ങിന് വരുന്നതാണ് ഒരാഴ്ചയിൽ ഒരു ദിവസം. ആലപ്പുഴയുടെ ഒരു ഹൃദയ ഭാഗമാണ് കൈനഗിരി എന്ന് പറയുന്നത്. നമുക്ക് ഗ്രാമത്തിന്റെ ഒരു ഗ്രാമത്തിന്റെ പൂർണ്ണമായൊരു ഭംഗി നമുക്ക് കൈനഗിരിയിൽ കാണാൻ പറ്റും. ഗ്രാമത്തിലെ ഒരു സ്കൂളാണ് ഈ കാണുന്നത്. സെൻറ്റ് മേരീസ് എന്ന് പറയുന്ന ഒരു സ്കൂളാണിത്. ചെറിയ ചെറിയ വഴികളും ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ ബോട്ടിലാണ് ഇവിടെ എല്ലായിടത്തും പോകുന്നത്. എല്ലാവർക്കും തന്നെ അവരവരുടേതായ ഒരു പ്രൈവറ്റ് ബോട്ട് അവിടെ കാണും. കണ്ടോ, ഗ്രാമത്തിന്റെ ഒരു ഭംഗി എന്നൊക്കെ പറയുന്ന ഇതാണ്. ഇവിടെ പാടത്ത് കൊയ്ത്ത് നടക്കുവാണ്. ഒരുവിധം പാടത്തിന്റെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് വീഡിയോ എടുക്കുന്നുണ്ട്. പാടത്തിന്റെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. മെഷീനാണ് ഇപ്പോൾ കൊയ്യുന്നത്. ഇപ്പം അവിടെ കുറേ ആൻറ്റിമാരൊക്കെ നിന്ന് അവർ കുറേ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു സർവീസ് ബോട്ടുണ്ട്. ഇങ്ങോട്ട് സീ കുട്ടനാട് എന്ന് പറയുന്ന ഒരു ബോട്ട് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് ആലപ്പുഴ വരാം. ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് നമുക്ക് കവർ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ വേറൊരു സർവീസ് ബോട്ടാണ്. ഇതിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ആലപ്പുഴ വരുന്നവർ എന്തായാലും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ഭാഗമാണ്. നല്ലൊരു പാർട്ടാണ്. ആലപ്പുഴയുടെ ഒരു ഹൃദയ ഭാഗമാണിത് കൈനഗിരി ഉൾഭാഗം. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാടത്ത് നെല്ല് കൊയ്യുന്നതൊക്കെ കാണാം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.